ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഡിയർ ഫ്രണ്ട്സ്, ഈ പ്രപഞ്ചത്തിൽ ഒരു സംഗതിയും പടച്ചവന്റെ പെർമിഷൻ, അനുവാദം കൂടാതെ നടപ്പാവുകയില്ല. ഇത് പടച്ചവനിൽ നിന്നും തന്നെയുള്ള ക്ലിയർ കട്ട് സ്റ്റേറ്റ്മെന്റ് ആണ്. Qur'an പറയുന്നു, വമാഹും ബിളാരീന ബിഹി മിൻ അഹദിൻ ഇല്ലാ ബിഇദ്നില്ലാ. പടച്ചവന്റെ അനുവാദം കൂടാതെ അവർക്ക് അഥവാ സാഹിരീങ്ങൾക്ക് ആർക്കെതിരെയും ഒരു ബുദ്ധിമുട്ടും തീർക്കുവാൻ സാധിക്കില്ല. ഇത് പറയുമ്പോൾ അതിനർത്ഥം ഒരിക്കലും പടച്ചവന്റെ ഇഷ്ടപ്രകാരമാണത് സംഭവിക്കുന്നത് എന്നല്ല. ഇവിടെ നാം പ്രധാനമായും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്തെന്നാൽ പടച്ചവൻ സംഭവിക്കാൻ അനുവദിക്കുന്ന കാര്യങ്ങൾക്കും എന്നാൽ അവൻ സംഭവിക്കാൻ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾക്കുമിടയിൽ വലിയ വ്യത്യാസമുണ്ട്. ഫ്രണ്ട്സ്, പടച്ചവൻ ഇഷ്ടപ്പെടുന്നത് പരിശുദ്ധിയെയും നന്മയെയും മാത്രമാണ്. നന്മയല്ലാതെ ഒന്നിനെയും റബ്ബ് ഇഷ്ടപ്പെടുന്നില്ല. അതുപോലെ തന്നെ അവിശ്വാസത്തെയും കുഫറിനെയും വഴികേടിനെയും തൻ്റെ ദാസന്മാർക്ക് വേണ്ടി അവൻ വെറുക്കുകയും ചെയ്യുന്നു. അവനോട് അനുസരണക്കേട് കാണിക്കുന്നതിനെ Allah തൃപ്തിപ്പെടുന്നില്ല. എന്നാൽ ഈ പ്രപഞ്ചത്തിൽ അവൻ്റെ സൃഷ്ടികൾക്കിടയിൽ അവന് ഇഷ്ടമില്ലാത്ത പല കാര്യങ്ങളും സംഭവിക്കാൻ Allah അനുവദിക്കുന്നുണ്ട്. അവൻ്റെ തീരുമാനമില്ലാതെ ഒന്നും തന്നെ, ഒരു നന്മയാണെങ്കിലും തിന്മയാണെങ്കിലും അതിക്രമമാണെങ്കിലും മാരണമാണെങ്കിലും ഒന്നും തന്നെ സംഭവിക്കുകയില്ല. ഫ്രണ്ട്സ്, പടച്ചവൻ നീതിയുടെയും ജ്ഞാനത്തിൻ്റെയും വിഷയത്തിൽ നൂറ് ശതമാനം പെർഫെക്റ്റ് ആണ്. He's hundred percentage perfect in justice and wisdom. അസ്സ വജല്ല. ഫ്രണ്ട്സ്, ഏവരെയും മറ്റൊരു വിഷയവുമായി ചാനലിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. Once again welcome to Ramle Madina. വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുന്നേ ചില വസ്തുതകൾ പറയട്ടെ. എന്താണ് പിശാചിന്റെ ലക്ഷ്യം? നമുക്കറിയാം, sihr അഥവാ maaranam എന്നത് വൻ പാപങ്ങളിൽപ്പെട്ട ഒന്നാണ്. എങ്ങനെയാണത് സംഭവിക്കുന്നത്? ഇത് ആരിൽ നിന്നുമാണ് ഉണ്ടാകുന്നത്? സിഹറുമായി ബന്ധപ്പെടുന്നവൻ എങ്ങനെയാണ് അവന്റെ ഉദ്ദേശങ്ങളെ സാധ്യമാക്കുന്നത്? എന്താണ് അവരുടെ ലക്ഷ്യം? ഫ്രണ്ട്സ്, സിഹറുമായി ബന്ധപ്പെടുന്നവൻ അഥവാ സാഹിർ, മാരണക്കാരൻ, ഷെയ്ത്താന്റെ സേവകരാണ്. They are servants of Shaitan. ഇപ്രകാരം നാം പടച്ചവന്റെ അനുമതിയോടെ അവനെ ആരാധിക്കാൻ വേണ്ടി നമ്മുടെ ജീവിതങ്ങളെ Allah വിന് വേണ്ടി സമർപ്പിച്ചുവോ, അതുപോലെ അവർ അവരുടെ ജീവിതങ്ങളെ പൈശാചികതയെയും ഷെയ്ത്താനെയും സേവിക്കാനും ആരാധിക്കാനും വേണ്ടി സമർപ്പിച്ചിരിക്കുകയാണ്. Allah വിൻ്റെ ഇബാദത്തിലായിട്ട് നമ്മുടെ ദിനരാത്രങ്ങളെ എങ്ങനെ കഴിച്ചുകൂട്ടാം, എങ്ങനെ കൂടുതലായി നാഥനായ റബ്ബിലേക്ക് അടുക്കാം എന്നതിനെ സംബന്ധിച്ചൊരു സത്യവിശ്വാസി സദാ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത് പോലെ ഖബീസായ ലഈനായ ഇക്കൂട്ടർ ഓരോ നിമിഷവും പിശാചുമായി എങ്ങനെ അടുക്കാമെന്ന ചിന്തയിലാണ് ജീവിതം കഴിച്ചുകൂട്ടുന്നത്.
പടച്ചവന്റെയും മലക്കുകളുടെയും മാലോകരുടെയും ശാപത്തിന് വിധേയരാണ് ഇക്കൂട്ടർ. അലൈഹി ലഅനത്തുല്ലാഹി വൽ മലായികത്തി വന്നാസി അജ്മഈൻ. ഓരോ നിമിഷവും അവർ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും എങ്ങനെയാണ് പിശാചുമായി കൂടുതൽ അടുപ്പമുണ്ടാക്കിയെടുക്കുന്നതും അവന്റെ ഇഷ്ടസംഗതികളെ ലോകത്തെങ്ങനെ വ്യാപിപ്പിക്കാം എന്നതിനെക്കുറിച്ചുമാണ്. എന്നാൽ Allah തആല ഓൾറെഡി പറഞ്ഞു വെച്ച ഒരു കാര്യമുണ്ട്. തീർച്ചയായും ഷെയ്ത്താന്റെ കുതന്ത്രങ്ങൾ വളരെ ബലഹീനമാണ്. ഇന്ന കൈദ ശൈത്താനി കാന ലഈഫ. The plot of the Shaitan is ever weak. Friends, sihr എന്നതുകൊണ്ട് ലിംഗ്വിസ്റ്റിക്കലി ഭാഷാപരമായിട്ട് എന്താണ് ഉദ്ദേശിക്കപ്പെടുന്നത്? sihr എന്നതിന്റെ ഭാഷാർത്ഥം മറഞ്ഞത്, സംതിങ് ഹിഡൻ എന്നാണ്. അതായത് അതിന്റെ കാരണങ്ങൾ, എന്തുകൊണ്ടാണ് തനിക്കിങ്ങനെ സംഭവിക്കുന്നത് എന്നതിന്റെ റീസൺസ് പ്രത്യക്ഷത്തിൽ കാണുന്നതിനെ തൊട്ടും മറഞ്ഞതാണ്, because of the darkness. അതുകൊണ്ട് ഇരുളിന്റെ ടൈമായ ആ സമയത്തുള്ള ഭക്ഷണം കഴിക്കുന്നതിനെ സഹർ എന്ന് വിളിക്കപ്പെടുന്നത്. ചുരുക്കത്തിൽ കാരണം വ്യക്തമാകാത്ത തരത്തിൽ ചിലത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നു. ഇതാണ് ലിംഗ്വിസ്റ്റിക്കലി sihr കൊണ്ട് അർത്ഥമാക്കപ്പെടുന്നത്. ഫ്രണ്ട്സ്, അതായത് അതിന്റെ കാരണം എന്താണെന്ന് മനസ്സിലാവുകയില്ല. Because ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ജിന്നുകളാണ്. ജിന്നുകളെ കാരണമാക്കിയാണ്, മാധ്യമമാക്കിയാണ് സാഹിർ വിക്ടിമിൽ പ്രയാസങ്ങൾ തീർക്കുന്നത്. നമുക്കാകട്ടെ അവരെ കാണാനും സാധ്യമല്ല. സോ പ്രശ്നങ്ങളുടെ കാരണങ്ങൾ മസ്ഹൂറിനെ സംബന്ധിച്ചിടത്തോളം ഇരുട്ടുപോലെ അവ്യക്തമായിരിക്കും. അതുകൊണ്ടാണ് ഇതിനെ sihr എന്ന് വിളിക്കാൻ കാരണം. ഫ്രണ്ട്സ്, എന്നാൽ പടച്ചവൻ പറയുന്നു, ഇന്ന കൈദ ശൈത്താനി കാന ലഈഫ. പിശാചിന്റെ കുതന്ത്രങ്ങൾ അത് ബലഹീനമാണ്. ഇവിടെ ഈ ആയത്തിൽ കാന എന്ന് ഉപയോഗിച്ചിരിക്കുന്നത് കാണാം. ഉലമാക്കൾ പറയുന്നു, പിശാചിന്റെ കുതന്ത്രങ്ങൾ എല്ലായ്പ്പോഴും വീക്കാണ്, ബലഹീനമാണ്. ഫ്രണ്ട്സ്, എന്താണ് പിശാചിന്റെ കൈത്, കുതന്ത്രം? Qur'an പല ആവർത്തി പിശാചിന്റെ ലക്ഷ്യത്തെക്കുറിച്ച് മെൻഷൻ ചെയ്തിട്ടുണ്ട്. പ്രധാനമായും ഷെയ്ത്താനിന്റെ ശ്രമം മനുഷ്യരാശിയെ കൊണ്ട് ഇലാഹി നിഷേധവും ഷിർക്കും നടപ്പിലാക്കുക. ആദം സന്തതികൾ അത് ചെയ്യുന്നതുവരെ അവൻ തൃപ്തനാവുകയുമില്ല. സൂറത്തുൽ അഅറാഫിൽ പിശാചിന്റെ ശപഥത്തെ കോട്ട് ചെയ്തുകൊണ്ട് Qur'an പറയുന്നുണ്ട്, ഖാല ഫബിമാ അഗ്വൈതനി ലഅഖഉദന്ന ലഹും സിറാത്തകൽ മുസ്തഖീം. അവൻ ഇബ്ലീസ് പറഞ്ഞു, നീ എന്നെ വഴിപിഴപ്പിച്ചതിനാൽ നിന്റെ നേരായ പാതയിൽ അവർ മനുഷ്യർ പ്രവർത്തിക്കുന്നത് തടയാൻ ഞാൻ കാത്തിരിക്കും. ثم لآتينهم من بين أيديهم ومن خلفهم وعن أيمانهم وعن شمائلهم ولا تجد أكثرهم شاكرين. പിന്നീട് അവരുടെ മുന്നിലൂടെയും അവരുടെ പിന്നിലൂടെയും അവരുടെ വലതുഭാഗങ്ങളിലൂടെയും ഇടതുഭാഗങ്ങളിലൂടെയും ഞാൻ അവരുടെ അടുത്ത് ചെല്ലുക തന്നെ ചെയ്യും. അവരിൽ അധിക പേരെയും നന്ദിയുള്ളവരായി നീ കണ്ടെത്തുന്നതല്ല. ഫ്രണ്ട്സ്, ഷിർക്കിന്റെ സീരിയസ്നെസ്സിനെ കുറിച്ച് നാം ചിന്തിക്കേണ്ട വിഷയമാണ്. പടച്ചവൻ പറയുന്നു, ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന വമഅവാഹു നാർ. അവരുടെ മേൽ Allah സുബ്ഹാനഹു വ തആല സ്വർഗത്തെ ഹറാമാക്കിയിരിക്കുകയാണ്. പിശാച് അവൻ്റെ ലക്ഷ്യം സാധ്യമാക്കാൻ വേണ്ടി പല മെത്തേഡുകളും സ്വീകരിക്കും. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് മനുഷ്യ മനസ്സുകളിൽ വസ്വാസും ദുർബോധനവും കൺഫ്യൂഷൻസുമൊക്കെ ഇട്ടുകൊടുക്കുക എന്നത്. മനുഷ്യരെ അവരുടെ ഷഹവാത്തുകളെയും അവരുടെ ഡിസയറുകളെയും ആഗ്രഹങ്ങളെയും ഇച്ഛകളെയും ഒക്കെ കരുവാക്കിക്കൊണ്ട് അവരെ പിഴപ്പിക്കുക എന്നത് ഷെയ്ത്താന്റെ പിശാചിന്റെ ഒരു മെത്തഡോളജിയാണ്. മനുഷ്യരിലും ജിന്നുകളിലും ഈ കാര്യങ്ങൾക്കവന് നിരവധി സഹായികളും സേവകരുമുണ്ട്. അവർ പരസ്പരം കണക്റ്റഡുമാണ്. വിശുദ്ധ Qur'an പറയുന്നു, ഷയാത്തീനൽ ഇൻസി വൽ ജിന്നി യൂഹി ബഅ്ളുഹും ഇലാ ബഅ്ളിൻ. മനുഷ്യരിലെയും ജിന്നുകളിലെയും ഷെയ്ത്താൻമാർ അവർ അവരുടെ ലൈഫിനെ പിശാചിന്റെ ലക്ഷ്യസാക്ഷാത്കാരത്തിനായി അർപ്പിച്ചവരാണ്. അങ്ങനെ മനുഷ്യരെ പിഴപ്പിക്കുകയും അവനോടൊപ്പം നരകാഗ്നിയിലേക്ക് വലിച്ചിടുകയും ചെയ്യുന്നു. This is the goal of the Shaitan. Friends, മഹാനായ മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം സാഹിരീങ്ങളെ ഫേസ് ചെയ്തപ്പോൾ അവർ ഉപയോഗിച്ച കയറുകളും വടികളുമൊക്കെ മൂവ് ചെയ്യുന്നതായിട്ട് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന് തോന്നുകയുണ്ടായി. അതായത് അത്തരത്തിലുള്ള തോന്നലുകൾ സൃഷ്ടിച്ചെടുത്തു. യുഖയ്യലു ഇലൈഹി മിൻ സിഹ്രിഹിം അന്നഹാ തസ്ആ. മറ്റൊരു ആയത്തിൽ Allah തആല പറയുന്നുണ്ട്, സഹറു അഅ്യുനന്നാസി, അവർ ജനങ്ങളുടെ നേത്രങ്ങളെയാണ് sihr ചെയ്തത്, മസ്മറൈസ് ചെയ്തത്. ആക്ച്വലി അധിക സന്ദർഭത്തിലും ബ്ലാക്ക് മാജിക്കിലൂടെ സൃഷ്ടിക്കപ്പെടുന്നത് സിഹറിന്റെ ഒരു ഇല്യൂഷൻസ് ആണ്, not real. പ്രസ്തുത ആയത്തുകളനുസരിച്ച് കയറുകൾ അനങ്ങുന്നുണ്ടായിരുന്നില്ല, പക്ഷെ അങ്ങനെ തോന്നിപ്പിക്കുകയാണ് ചെയ്തത്. കാരണം അവർ സിഹറിലൂടെ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുന്നത് ജനങ്ങളുടെ കണ്ണുകളെയായിരുന്നു. പ്രവാചകനായ മൂസ അലൈഹിസ്സലാമയെ പോലും അത് പരിഭ്രാന്തിയിലാക്കി. വിശുദ്ധ Qur'an പറയുന്നുണ്ട്, ഫഔജസ ഫീ നഫ്സിഹി ഖീഫത്തൻ മൂസ ഖുൽനാ ലാ തഖഫ് ഇന്നക അൻതൽ അഅലാ. മൂസ അലൈഹി ഇസ്ലാമയുടെ മനസ്സിൽ നഫ്സിൽ പോലും അത് ഭയമുണ്ടാക്കി. ഈ ആയത്തുകളിലൂടെ മാജിക് എന്നത്, black magic അല്ലെങ്കിൽ sihr എന്ന് പറയുന്നത് എഫക്റ്റീവായ ഒരു സംഗതിയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈവൻ പ്രവാചകന്മാർ പോലും അതിൽ പരിഭ്രാന്തരാകുന്നു. ഫ്രണ്ട്സ്, ഉലമാക്കൾ പറയുന്നു, sihr maaranam എന്നത് പ്രധാനമായും ഉപയോഗിക്കുന്നത് ഒന്നുകിൽ ചിലരെ ചിലരിൽ നിന്നും അകറ്റാനാവും, അല്ലെങ്കിൽ ചിലരെ ചിലരിലേക്ക് വശീകരിക്കാനോ, അല്ലെങ്കിൽ മറ്റു ചിലരുടെ ജീവിതത്തെ, ലൈഫിനെ തന്നെ തകർക്കാനാവും. സിഹറിൽ ഒരുപാട് വിഭാഗങ്ങൾ കാണാൻ കഴിയും. അവകൾ ഓരോന്നും അറിയപ്പെടുന്നത് അത് തീർക്കുന്ന പ്രതിഫലനത്തിന്റെ അവസ്ഥകളോട് ചേർത്തിട്ടായിരിക്കും. എന്നാൽ മറ്റു ചില ഉലമാക്കൾ പറയുന്നു, അതിന് ഉപയോഗിക്കുന്ന മെത്തേഡുകൾ ഏതാണോ അതിനെ കൊണ്ടായിരിക്കും അവകൾക്ക് നാമകരണം ചെയ്തിരിക്കുന്നത്.
അബൂ മുഹമ്മദുൽ മഖ്ദസി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, സിഹർ എന്നത് ചില സ്പെല്ലുകൾ, വചനങ്ങളും കെട്ടുകളും മരപ്പാവകളും രൂപങ്ങളും വിളക്കുകളുമൊക്കെ കൊണ്ട് തീർക്കപ്പെടുന്ന ഒരു സംഗതിയാണ്. അതിലേക്ക് സാഹിർ തന്റെ ദുഷിച്ച ആത്മാവിന്റെ ഭാഗമായ ശ്വാസോച്ഛ്വാസത്തെ അതിലേക്ക് ഊതുന്നു. ഇതിലൂടെ അയാൾ ചിലരെ തമ്മിൽ തെറ്റിക്കുന്നു, ചിലരെ അനർഹമായിട്ട് വശീകരിക്കുന്നു, ചിലരുടെ ജീവിത മാർഗങ്ങളെ തകർത്ത് തരിപ്പണമാക്കുന്നു, മറ്റു ചിലരെ ജീവച്ഛവങ്ങളാക്കി കിടത്തിക്കളയുന്നു, ചിലരുടെ ആരോഗ്യത്തിൽ വലിയ വ്യതിയാനങ്ങൾ വരുത്തുന്നു. എന്നാൽ ഇതൊന്നും തന്നെ പടച്ചവന്റെ ഭാഗത്തു നിന്നുമുള്ള ഇച്ഛയും തീരുമാനവുമില്ലാതെ സംഭവിക്കുന്ന ഒന്നേ അല്ല. വമാഹും ബിളാരീന ബിഹി മിൻ അഹദിൻ ഇല്ലാ ബിഇദ്നില്ലാ. ചുരുക്കത്തിൽ സിഹർ എന്നത് രണ്ട് പാർട്ടികളുടെ ഇടയിലുള്ള ഒരു അഗ്രിമെന്റ് ആണ്. ഒന്ന് സാഹിർ അഥവാ മാരണക്കാരനും മറ്റേത് കാഫിർ ജിന്നുകളും. ഈ വീഡിയോയിൽ ഇത്രമാത്രം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റുകളായി രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അടുത്ത വീഡിയോയിൽ പുതിയൊരു വിഷയവുമായി കണ്ടുമുട്ടാം. ദുആയിൽ ഓർക്കുമെന്ന പ്രതീക്ഷയോടുകൂടി This is your channel Ramle Madina signing off. അസ്സലാമു അലൈക്കും.